അമ്മേ.
എന്റെ മോനെ, എന്തുവാടാ? എന്റെ ലിപ്സ്റ്റിക് താടാ.
എന്താണ്? ആ! ആ!
അയ്യയ്യോ, എന്തോ ചാനു കാണിച്ചേക്കണത്? അയ്യയ്യോ, എന്താ നിന്നെ കുതിര പിടിച്ച് കടിച്ചാ?
ഏ, ഇല്ല.
പിന്നെ ആ ലിപ്സ്റ്റിക് താ, ലിപ്സ്റ്റിക് താ.
ഇല്ല, ഇല്ല.
നിക്കട, നിനക്കേ നിനക്ക് ഒരു പൊട്ടും കൂടിയും തൊട്ട് തരാം. വൺ മിനിറ്റ്. നിനക്കേ ഒരു പൊട്ടും കൂടിയും തരാം, അതായിരിക്കും നല്ലത്. ഉം. ഇപ്പൊ സെറ്റായിട്ടാ അമ്മയുടെ ലിപ്സ്റ്റിക്കും കൊണ്ട് കിടക്കണേ.
ഇനി ഞാൻ കണ്ണാ നമുക്ക് കണ്ണാടി കാണാം. അതെ, അവിടെ കേട്ടി നിപ്പിച്ച് അന്നത്തെ.
സെറ്റായാ?
രസായി.
സൂപ്പറല്ലേ കാണാൻ?
ആ.
ഏ?
അത് മതി.
ആ, പെണ്ണുവായ പെണ്ണുവാവായാ മതി.
വേണ്ട.
ആ, പിന്നെ ഇതിനാ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടോണ്ട് നടക്കണേ?